Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ കാണുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ House warming ആണ്. അവർ ബോംബെയിലായിരുന്നു, ഒരു 10-25 വർഷത്തോളം ബോംബെയിലായിരുന്നു. ഇപ്പോഴാണ് നാട്ടിൽ വരുന്നത്. മീൻസ് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, പക്ഷേ സെറ്റിലാവാനായിട്ട് ഇപ്പോഴാണ് നാട്ടിൽ വരുന്നത്. വീടൊക്കെ കുറച്ച് നാൾ മുന്നേ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്കും ജോലി ബോംബെയിലായിരുന്നു. അതുപോലെ തന്നെ മോളാണെങ്കിലും അവിടെ ആയിരുന്നു പഠിച്ചത്, പിന്നെ അവിടെ ജോലി. അങ്ങനെ അപ്പം ഇപ്പോഴാണ് നാട്ടിലോട്ട് സെറ്റിലാവാൻ വരാൻ പറ്റിയത്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും വന്നു കഴിഞ്ഞ് നല്ല പണിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇലക്ട്രിക് വർക്ക്, പ്ലംബിംഗ് വർക്ക്, അതുപോലുള്ള പിന്നെ കിണർ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ പെൻഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ സെറ്റിലായി വന്നപ്പം ഈ ഒരു ടൈമായി. അപ്പം ബോംബെ നിന്ന് 25 വർഷം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം കേരളത്തിൽ സെറ്റിലാവാൻ വന്നേക്കാണ്. ഇവരുടെ സ്ഥലം കണ്ണൂരാണ് വരുന്നത്. കണ്ണൂർ കാർക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് വെച്ചാൽ അവരുടെ എന്തൊരു നല്ലൊരു കാര്യത്തിനും മുത്തപ്പനായിരിക്കും ഫസ്റ്റ് നിൽക്കുന്നത്. കാരണം മുത്തപ്പൻ്റെ അനുഗ്രഹം ഇല്ലാതെ അവരൊരു കാര്യവും തുടങ്ങത്തില്ല. എനിക്കറിയില്ല ഇങ്ങനെ മീൻസ് മുത്തപ്പൻ്റെ അനുഗ്രഹത്തോടെ കണ്ണൂർ മാത്രമേ ഉള്ളൂ, ബാക്കി ഏതെങ്കിലും ഇനി ഡിസ്ട്രിക്റ്റിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ കണ്ണൂരാണ് മെയിൻ അവർ മുത്തപ്പനെ വർഷിപ്പ് ചെയ്യുന്നത്. അപ്പം അടുപ്പിൻ്റെ അടുത്ത് പോയിട്ട് വിളക്ക് കത്തിച്ചിട്ട് പിന്നെ അടുപ്പ് കത്തിക്കലാണ് അടുത്തത്. എനിക്കിത് വീഡിയോ എനിക്ക് അവർ അയച്ചു തന്നത്, ഞാൻ പോയിട്ടില്ലായിരുന്നു. കാരണം ഞാൻ കായംകുളത്താണുള്ളത്, അവർ കണ്ണൂരും. അപ്പം ട്രാവൽ ചെയ്ത് പോകണമെങ്കിലും നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകാൻ കുറച്ച് അറേഞ്ച് അല്ലാതെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ടില്ലായിരുന്നു. അപ്പം ഇനിയും ഒരു ദിവസം ചെല്ലാം എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം അവരെനിക്ക് അയച്ചു തന്നതാണ് ഹൗസ് വാമിങ്ങിൻ്റെ. ഈ അമ്മ ആരാന്ന് അറിയത്തില്ല കേട്ടോ, എനിക്കറിയില്ല. ചിറ്റപ്പൻ്റെയൊക്കെ റിലേറ്റീവ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഒരു പ്രാവശ്യം എന്തോ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല ആരാന്ന്. പിന്നെ ഞാൻ മുത്തപ്പൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മുത്തപ്പൻ വരുന്നതുകൊണ്ട് തന്നെ വെളുപ്പിനെ ഒരു 6, ഒരു 5, 5:30-ഒക്കെ ആകുമ്പോൾ തന്നെ ഒരുക്കങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. കാരണം മുത്തപ്പൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തപ്പൻ്റെ വെള്ളയാട്ടവും അതുപോലെ തന്നെ അനുഗ്രഹവും അങ്ങനെയുള്ള ചടങ്ങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നുള്ളത്.